ഒക്ടോബർ പത്തൊമ്പത് മിഷൻ ഞായറാഴ്ച ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഏഴ് പേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കും. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വത്തിക്കാൻ സമയം രാവിലെ പത്തേ മുപ്പതിന് പാപ്പ അർപ്പിക്കുന്ന ദിവ്യബലിയോടനുബന്ധിച്ചാവും വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്. വെനസ്വേലയിൽ നിന്ന് ആദ്യമായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന doctor Jose Gregorio Hernandez, Mother Carmel Renteria Martinez, Papua New ഗിനിയയിൽ നിന്നുള്ള ആദ്യ വിശുദ്ധനും രക്തസാക്ഷിയുമായ Peter Torod, Sister Maria Troncatti, Sister Vicenza Maria Poloni, സാത്താന്റെ പുരോഹിതനായി പ്രവർത്തിച്ച ശേഷം മാനസാന്തരപ്പെട്ട് ഡൊമിനിക്കൻ മൂന്നാം സഭാംഗമായ Bartolo Longo, archbishop Ignacio Maloyan എന്നിവരെയാണ് പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്. Doctor Jose Gregorio Hernandez Cisneros, പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ ജോസ് ഗ്രിഗോറിയോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയാറിന് വെനസ്വേലയിലെ ട്രൂജിലോയിലാണ് ജനിച്ചത്. രോഗികളെയും ദരിദ്രരെയും സേവിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഡോക്ടർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അമ്പത്തിനാലാം വയസ്സിൽ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ തലയിൽ വെടിയേറ്റ ഒരു പെൺകുട്ടിയുടെ രോഗശാന്തിയാണ് വാഴ്ത്തപ്പെട്ട പദവിക്കായി വത്തിക്കാൻ അംഗീകരിച്ച അത്ഭുതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ രണ്ടാമത്തെ അത്ഭുതത്തിന്റെ ആവശ്യകത ഒഴിവാക്കി ഡോക്ടർ ജോസ് ഗ്രിഗോറിയോയ്ക്ക് വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് അംഗീകാരം നൽകി. മദർ കാർമൽ റെൻഡൈൽഡ് മാർട്ടിനസ്, വെനസ്വേലയിൽ നിന്നുള്ള ആദ്യ വനിതാ വിശുദ്ധയാണ് മദർ കാർമൽ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ വെനസ്വേലയിലെ കാരക്കാസിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച യേശുവിന്റെ ദാസന്മാരുടെ സഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ് ഒമ്പതിന് മദർ കാർമൽ മരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ സംഭവിച്ച ഒരു വെനസ്വേലൻ ഡോക്ടറുടെ രോഗശാന്തി വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിനായി വത്തിക്കാൻ അംഗീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇഡിയോപാത്തിക് ട്രൈവെൻട്രിക്കുലർ ഹൈഡ്രോസെഫാൻസ് ബാധിച്ച ഒരു യുവതിയുടെ രോഗശാന്തി വത്തിക്കാൻ അംഗീകരിച്ചതോടെ വെനസ്വേലയിലെ ആദ്യ വനിതാ വിശുദ്ധയായി മദർ കാർമൻ മാറും. പീറ്റർ ടോറോഡ്, പപ്പുവാ ന്യൂ ഗിനിയയിൽ നിന്നുള്ള ആദ്യ വിശുദ്ധനും രക്തസാക്ഷിയുമാണ് പീറ്റർ ടോറോഡ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പപ്പുവ ന്യൂഗിനിയയിൽ ജനിച്ച അൽമായ വിശ്വാസിയും മതബോധകനുമായ പീറ്റർ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജാപ്പനീസ് അധിനിവേശ സമയത്ത് വൈദികരുടെ അഭാവത്തിൽ അജപാലന ശുശ്രൂഷകൾ ചെയ്തു വന്നു. ക്രിസ്തുമതത്തിന്റെ സ്വാധീനം ദുർബലപ്പെടുത്താനുള്ള ശ്രമത്തിൽ ജാപ്പനീസ് അധികാരികൾ ദ്വീപിൽ ബഹുഭാര്യത്വം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇതിനെ ചെറുത്ത പീറ്റർ വിവാഹത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് പീറ്റർ ടൊറോഡ് രക്തസാക്ഷിത്വം വരിച്ചു. Sister Maria Troncatti. Sister Maria Troncatti ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഇറ്റലിയിലെ ബ്രസിയയിൽ ജനിച്ചു. ഒരു സലേഷ്യൻ സന്യാസിനിയായിരുന്ന സിസ്റ്റർ മരിയ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് റെഡ് ക്രോസ് നേഴ്സായും പിന്നീട് കിഴക്കൻ ഇക്വഡോറിൽ മിഷണറിയായും പ്രവർത്തിച്ചു. അവിടെ കുടിയേറ്റക്കാരും തദ്ദേശീയരും തമ്മിലുള്ള അനുരഞ്ജനത്തിനായി പ്രവർത്തിച്ചു. തലയോട്ടിക്ക് ആഴത്തിലുള്ള ക്ഷതം സംഭവിച്ച് സംസാരശേഷിയും നടത്തവും നഷ്ടപ്പെട്ട ഇക്വഡോറിലെ ഒരു കർഷകന് ലഭിച്ച അത്ഭുത സൗഖ്യമാണ് വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായി വത്തിക്കാൻ അംഗീകരിച്ചത്. Sister Vicenza Maria Poloni.
ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ഇറ്റലിയിലെ വെറോണിയയിലായിരുന്നു സിസ്റ്റർ വിസെൻസ മരിയ പൊളോണിയുടെ ജനനം. രോഗികളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സേവിക്കുന്നതിനായി Institute of the Sisters of Mercy സ്ഥാപിച്ച സിസ്റ്റർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ അന്തരിച്ചു. ശസ്ത്രക്രിയക്കിടെ കടുത്ത രക്തസ്രാവത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ചിലിയൻ സ്ത്രീയുടെ രോഗസൗഖ്യമാണ് സിസ്റ്റർ വിസെൻസയെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായി വത്തിക്കാൻ അംഗീകരിച്ച അത്ഭുതം. ബാർട്ടല്ലോ ലോങ്കോ. സാത്താനിക ആചാരങ്ങളും ആരാധന രീതികളും പിന്തുടർന്ന സാത്താനിക പുരോഹിതനായി പ്രവർത്തിച്ച ശേഷം മാനസാന്തരപ്പെട്ട് catholic സഭയുടെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ബാർട്ടല്ലോ ലോങ്കോ അനിത സാധാരണനായ വിശുദ്ധനാണ്. ഡൊമിനിക്കൻ മൂന്നാം സഭാംഗമായി മാറിയ ബാർട്ടല്ലോ ലോങ്കോ പോംപൈയിലെ Our Lady of the Rosary കൂട്ടായ്മ സ്ഥാപിച്ചു. ദരിദ്രരെ സഹായിക്കുന്നതിനായി സ്വയം സമർപ്പിച്ച ബാർട്ടല്ലോ ലോങ്കോ ഇരുപതാം നൂറ്റാണ്ടിലെ ജപമാല ഭക്തിയുടെ ഏറ്റവും വലിയ പ്രചാരകരിൽ ഒരാളായി അംഗീകരിക്കപ്പെടുന്നു. ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യോ മലോയാൻ. മിഡയിലെ catholic രൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന ഇഗ്നേഷ്യോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ മാർഡിനിൽ, അതായത് ഇന്നത്തെ തുർക്കിയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഓട്ടോമൻ തുർക്കി സാമ്രാജ്യം അർമേനിയൻ ജനതയെ നിർബന്ധിതമായി നാടുകടത്തുകയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. വിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള തുർക്കികളുടെ ഉത്തരവിനെ നിരാകരിച്ച ആർച്ച് ബിഷപ്പിനെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഓട്ടോമൻ സൈന്യം വധിച്ചു. വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യോ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അനുവാദം നൽകി. നാളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ ഏഴ് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം.